എല്ലാ ബോട്ടിറക്കലിലും ബാത്റൂം കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിക്കും ബോട്ടിൽ ബാത്റൂം ഉണ്ടാ ഉണ്ടാ ബാത്റൂം കാണിച്ചിട്ടാണ്. ഹേയ് നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മ വള്ളം ഇറക്കണുണ്ട് റെയിലല്ലേ, ഇപ്പൊ ബോട്ടാണ്, ഒരു കിടിലം ബോട്ട്. ആ ബോട്ട് ഇറക്കണ ഒരു വീഡിയോ നമുക്ക് കണ്ടേച്ചും വരാം. അതും ഉരുളയിലാണ് ഇറക്കണത്. വാ. ഏകദേശം നൂറടിയിൽ മേലെ വലിപ്പമുള്ള ഒരു ബോട്ടാണ് ഈ കാണുന്നത്. ബോട്ടിന്റെ പേര് കമലിയ എന്നാണ്. റെയിലിൽ ബോട്ട് ഇറക്കണതും അതുപോലെ ഉരുള വെച്ച് ബോട്ട് ഇറക്കണതും വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം റെയിലിൽ സുഖസുന്ദരമായിട്ട് ഇറങ്ങിപ്പോവും, ഉരുളയിൽ പക്ഷെ അങ്ങനെയല്ല, കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട്. കാരണം നമ്മ വടം കെട്ടി വലിച്ച് നിർത്തിയിട്ട് പയ്യെ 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 ഇങ്ങനെ വിട്ട് വിട്ടാണ് ബോട്ടിനെ നേരെ വെള്ളത്തിലേക്ക് മുട്ടിച്ച് വെക്കണേട്ടാ. അപ്പം ഈ വടത്തിൻ്റെ വലിപ്പം ഒന്ന് നിങ്ങൾ നോക്കണം. ഇത്രയും വലിയ ബോട്ടിനെ പിടിച്ച് നിർത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വടത്തിലാണ് ട്ടാ. പിന്നെ അതുപോലെ ഇറക്കണനുസരിച്ച് ഓരോ ഉരുളകൾ വെച്ച് മുന്നിൽ നിന്ന് മാറുമ്പോൾ അത് മാറ്റി ബാക്കിലിട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ബോട്ടിൻ്റെ ദിശ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുട്ടി വെച്ച് തട്ടി തട്ടി തട്ടിയാണ് അതിൻ്റെ ആ ഒരു ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യണേട്ടാ. വലുതും ചെറുതുമായിട്ടുള്ള തടിക്കഷ്ണത്തിലാണ് നമ്മുടെ ഇത്രയും വലിയ ബോട്ടിനെ ഇവർ ബാലൻസ് ചെയ്ത് നിർത്തിയേക്കണം. അപ്പോൾ ഒന്ന് ആലോചിക്കണം. അപ്പോൾ അതെ ബോട്ട് ഇപ്പം മുട്ടിച്ച് നിർത്തിയിട്ടുണ്ട് കണ്ട, പങ്കയും ചുക്കായും ഒക്കെ നനഞ്ഞിരിക്കണ്ട. അപ്പോൾ ഏണി കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്, കാരണം നമുക്ക് മുകളിൽ കയറാനായിട്ട് ഏണി വേണം. അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ മുകളിൽ കയറിയിട്ടാ. ഇനി ബോട്ടിൻ്റെ ഉൾഭാഗം, അതായത് ബോട്ടിലുള്ള സവിശേഷതകളും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ കുറേ റോസാപ്പൂവൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പുത്തൻ ബോട്ടായതിൻ്റെ കയ്യിൽ ചെറിയൊരു അലങ്കാരപ്പണിയിലാണ് മുല്ലപ്പൂവും അതുപോലെ റോസാപ്പൂവും ബലൂണും എല്ലാവരും കെട്ടണ്ട. പിന്നെ അത് മാത്രമല്ല നല്ലൊരു കിടിലൻ മഴക്കാര് പെയ്യാനായിട്ടുള്ളൊരു ചാൻസും കൂടി ഉണ്ട്. പറഞ്ഞു തീരണതിന് മുമ്പേ കിടിലൻ മഴ അങ്ങോട്ട് വന്നിട്ടാ. നേരെ ഓടി വീൽ ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറി. എല്ലാ ബോട്ടിറക്കലിലും ബാത്റൂം കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിക്കും ബോട്ടിൽ ബാത്റൂം ഉണ്ടാ ഉണ്ടാ. അതേനാ ബാത്റൂം കാണിച്ചു നല്ല അടിപൊളി സൂപ്പർ ബാത്റൂം, സൂപ്പർ ബാത്റൂം ഉണ്ട്, കൊള്ളാം. അപ്പോൾ ബോട്ടിലെ ബാത്റൂം എല്ലാവരും കണ്ടു കാണൂല. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ രണ്ട് വീഞ്ച് ഇവിടെ ഉണ്ട് കേട്ടോ. റോപ്പൊന്നും കയറ്റിയിട്ടില്ല, കാരണം പുതിയ ബോട്ടായതിൻ്റെ പേരിൽ ഇപ്പം ഇനി സീസണിൽ പോകുമ്പോൾ മാർക്ക് ചെയ്തെല്ലാം റോപ്പ് കയറ്റുള്ളൂ. അപ്പോൾ ഓരോരോ തട്ടായിട്ട് ഇവിടെ അതേ അനുചേട്ടൻ പലക എടുത്ത് വെക്കണുണ്ട്. നമുക്ക് നടക്കാനായിട്ട് പലകകൾ മാറ്റും, പിന്നെ നമുക്ക് കിടക്കാൻ നേരത്ത് ഈ പലകകൾ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കോട്ടെ. ഊരി മാറ്റാനും അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്യാനും പറ്റണ പ്ലൈവുഡ് പീസുകളാണ്. ഇത് നോക്കിയേ ബോട്ടിന്റെ മുകളിലത്തെ സീലിങ്ങിന്റെയൊക്കെ വർക്ക് കണ്ട അടിപൊളിയല്ലേ? ശരിക്കും നമ്മുടെ ഓഫീസ് വീടുകളിലൊക്കെ ഉള്ള പോലെയാണ്. കടലിൽ പോകുന്നത് ഈ അറ്റം പിടിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖത്തി കിടന്നുറങ്ങായിരുന്നു. കണ്ടോ നോക്കി, ഞാൻ കടലിൽ പോകാൻ നേരത്ത് ഈ ഒരു സ്ഥലം കിട്ടാനായിട്ട് കൊതിക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ കിടക്കാനായിട്ട്. കാരണം ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കിച്ചണിലോട്ടൊക്കെ നോക്കി ഏത് മീനാണ് വറക്കണേന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതേ സ്റ്റിയറിങ്ങിൻ്റെ സിസ്റ്റം ഉണ്ട് ഈ കാണുന്നത്. ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് അല്ല തന്നെ, നോർമൽ സ്റ്റിയറിംഗ് ആണ് വന്നത്. വീൽ ഹൗസിൽ നിന്നുള്ള സ്റ്റിയറിങ്ങിൻ്റെ കണക്ഷനാണ് ഈ പോയേക്കണത്. ഒരുപാട് പുള്ളികളും അതുപോലെ ഷാഫ്റ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് നേരെ ഇത് എൻജിൻ റൂമിലേക്ക് എത്തിക്കണത്. എൻജിൻ റൂമിൽ ഡീസൽ ടാങ്കിൻ്റെയൊക്കെ പുറകിലായിട്ട് ഇതിൻ്റെ ഒരു ഗിയർ സിസ്റ്റം ഉണ്ട്. അവിടെ നിന്നാണ് ഇതിൻ്റെ ചുക്കായത്തിൻ്റെ കൺട്രോള് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണനുസരിച്ച് മാറുന്നത് കേട്ടോ. നാല് ബാറ്ററിയാണ് ബോട്ടിനുള്ളത്. പിന്നെ അതുപോലെ എക്കോ സൗണ്ടറും ജി പി എസ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇതെല്ലാം പണിക്കോണ സമയമാകുമ്പോഴേക്കേ റെഡിയാക്കോളട്ടാ. അപ്പോൾ അതേ ഇവിടെ കുറച്ച് സ്വിച്ചസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ചെറിയൊരു മീറ്റർ ഉണ്ട് കേട്ടോ. ആർ പി എം, എഞ്ചിൻ്റെ ആർ പി എം, അതുപോലെ battery voltage, temperature, oil temperature എല്ലാം കാണിക്കും. അതുപോലെ ബോട്ടിൻ്റെ ഗിയർ സിസ്റ്റം ഈ കാണുന്നത് ഫോർവേഡ്, റിവേഴ്സ്, പിന്നെ ത്രോട്ടിലാണ്ട് അപ്പുറം കാണുന്നത്. അപ്പോൾ ഇതിന് ബ്രേക്കില്ല. ബ്രേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് ഇടലാണ്ടാ. രാവിലെ തന്നെ ഒരു ചെറിയ ചായയും പിന്നെ സമൂസയും ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിലെ ഓണേഴ്സിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ സ്രാങ്കന്മാരാണ്ടോ, നമ്മുടെ സേവിയർ സ്രാങ്കും ഇപ്പം ഈ ഇറങ്ങാൻ പോണ ബോട്ടിൻ്റെ സ്രാങ്കുമാണ് ആ നിൽക്കുന്നത്. അപ്പോൾ അതേ ബോട്ടിൻ്റെ യാർഡ് ഓണർമാർ, അതായത് ബോട്ട് പണിത സ്ഥലത്തെ ഓണർമാരും പിന്നെ നാട്ടുകാരും ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പൊ ബോട്ട് ഇറക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം കയറി ഏകദേശം നിറയായിട്ടുണ്ട്. അപ്പം ഇനി ബോട്ട് നേരെ നമ്മ നീറ്റിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വടം അഴിച്ചു കഴിഞ്ഞാൽ ബോട്ട് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി പോകട്ടെ. അതും സൂക്ഷിച്ച് വേണം. അപ്പം എല്ലാവരും ആ ഒരു കാഴ്ച കാണാൻ ദേ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബോട്ടാണെങ്കിൽ കൊള്ളിച്ച് വെച്ചേക്കേണ്ട. അപ്പം നമുക്ക് നീറ്റിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കാണാം. ബോട്ട് ഇറക്കിക്കഴിഞ്ഞാൽ നമ്മ അഴിവരെ ഒന്ന് പോയി കടലിൽ നനക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം മഴയൊക്കെ പെയ്ത് റഫ് ടൈം ആയതിൻ്റെ പേരിൽ അധികം ഉള്ളിലേക്കൊന്നും പോകില്ല. ജസ്റ്റ് ഒന്ന് അവിടം വരെയും പോകും. പിന്നെ നമ്മുടെ ആർ പി എം, എഞ്ചിൻ്റെ ആർ പി എം എന്തോരം സ്പീഡ് നമുക്ക് കിട്ടുമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കോട്ടെ. അതിന് നമ്മൊന്ന് അഴിവരെയും പോയാണ്. അതുപോലെ തന്നെ ഓണേഴ്സിൻ്റെ ബന്ധുക്കളും പിന്നെ സ്രാങ്കന്മാരും പിന്നെ നമ്മുടെ നാട്ടുകാരും അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ബോട്ട് വളക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല, അത്ര എളുപ്പമല്ല. കാറ്റ് പിടിക്കണത്, അതുപോലെ ഇത്രയും വലിയ സാധനം വളഞ്ഞു കിട്ടാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ചെറുപ്പം തൊട്ടേ ബോട്ടിൻ്റെ അമരത്ത് പോയി ആ വെള്ളം ചീറ്റണ കാണുന്ന എനിക്ക് ഭയങ്കര ഒരു ക്രേസ് തന്നെയാണ്.
വെയ്ച്ചായി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ എഞ്ചിനാണ് നമ്മുടെ ഈ ബോട്ടിൽ ഉപയോഗിച്ചാണ്. സിക്സ് സിലിണ്ടർ എഞ്ചിനാണ്. പൊതുവേ പവർ കൂടിയ എഞ്ചിനുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ പേഴ്സണലി എനിക്കിഷ്ടം ഈ വെയ്ച്ചായി എഞ്ചിനാണ്. കാരണം നല്ല കിടിലൻ സൗണ്ടും അതുപോലെ തന്നെ ഡീസലത്തെല്ലാം കുറവാണ് ഈ ഒരു എഞ്ചിന്. അതുപോലെ ചൂണ്ടപ്പണിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കൂടുതലും ഇതുപോലെ ജനറേറ്ററിലായിരിക്കുള്ളൂ ലൈറ്റിൻ്റെ ഇതൊക്കെ കൊടുക്കുന്നത്. പിന്നെ മൂവായിരം ലിറ്ററിൻ്റെ രണ്ട് ഡീസൽ ടാങ്കുകളുണ്ട്. ബോട്ടിൻ്റെ പ്രൊപ്പലറിൻ്റെ ഷാഫ്റ്റാണ് ഈ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. എന്നാലും തേയ്മാനം കുറക്കാനായിട്ട് ഈ വെള്ളം തന്നെ നമ്മളെ സഹായിക്കോട്ടെ. കടൽ വെള്ളം തന്നെയാണ് വന്നത്. ഇത് ബോട്ട് എപ്പേക്ക് ഓണാവണത്, നമ്മുടെ ഷാഫ്റ്റ് എപ്പേക്കെ കിടന്ന് കറങ്ങണ ആ വെള്ളം ഇങ്ങനെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. ഇത് നമ്മ എഞ്ചിൻ കള്ളിയിലൂടെ പുറത്തേക്ക് അടിച്ചു കളയും പമ്പ് വെച്ചിട്ട്. അപ്പോൾ അതേ സ്റ്റിയറിങ് കറക്കണനുസരിച്ച് അതിൻ്റെ ആ ഒരു ഷാഫ്റ്റ് കിടന്ന് കറങ്ങുന്നുണ്ട്. ഇത്രയും നീളമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല അമരത്തായിരിക്കുള്ളൂ അതിൻ്റെ ആ ഒരു ഗിയർ ബോക്സിൻ്റെ സിസ്റ്റം ഇരിക്കണേന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ ബോട്ടെടുത്ത് ജസ്റ്റ് ഒന്ന് അഴിവരെയും ഒന്ന് നനക്കാനായിട്ട് പോണേണ്ട. എൻ്റെ നാട് കുന്നിത്തൈയാണ്. അവിടെ നിന്ന് ബോട്ടിറക്കാൻ നേരത്തെ മാലിങ്കര പാലത്തിൻ്റെ അടിയിൽ കൂടി ഇതുപോലെ പോകുമ്പോൾ മുട്ടി മുട്ടിയിലെന്നും പറഞ്ഞായിരിക്കുള്ളൂ പോണത്. വെള്ളം ഏറ്റവണമെന്നുണ്ടെങ്കിൽ ചില ബോട്ടുകളിൽ മുട്ടോട്ടാ. അപ്പോൾ അവിടെ ഒന്ന് സ്ലോ ആക്കി നോക്കിയിട്ടായിരിക്കുള്ളൂ പോണേട്ടാ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആർ പി എം ഒക്കെ ഒന്ന് തള്ളി വെച്ച് എത്ര കയറുണ്ട്, സ്പീഡ് എത്ര കിട്ടണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ടാ നമ്മൾ ജസ്റ്റ് അങ്ങനെ നോക്കി അഴി വരെയും പോയുള്ളൂ. കാരണം റഫ് ടൈം ആയതിൻ്റെ പേരിൽ നമ്മൾ കടലിലേക്കൊന്നും ഇറക്കില്ല. അപ്പം എന്ത് സംരംഭം തുടങ്ങിക്കഴിഞ്ഞാലും വിജയിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകും. അതുപോലെ നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ ഓണർക്കും മറ്റുള്ള ഷെയറുകാർക്കും എല്ലാം നല്ലൊരു സീസൺ, കിടിലൻ സീസൺ ആശംസിക്കേണ്ട. അങ്ങനെ ബോട്ട് കൊണ്ടുപോയി തിരിച്ച് കടവിലൊക്കെ കെട്ടി ചെറിയൊരു ഫുഡ് അടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.